അസിസ്റ്റൻറ്റ് ഫീൽഡ് ഓഫീസറായിട്ട് വരുന്ന വർക്ക് ചെയ്തു, സോഷ്യൽ വെൽഫെയറിൽ വർക്ക് ചെയ്തു, അഡൾട്ട് എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്തു, പിന്നെ സാക്ഷരതാ സമിതിയിലെ കീ റിസോഴ്സ് പേഴ്സണായിട്ട് വർക്ക് ചെയ്തു, പിന്നെ ആദിവാസി ക്ഷേമത്തിൽ വർക്കുന്നു. Palakad ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ അവാർഡ് മേടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹബിനെ കുറിച്ചാണ് കേട്ടോ. Hub ഹിൽ വ്യൂ എന്ന് പറയും. നെന്മാറ തന്നെയാണ്. നമ്മളിപ്പോൾ അവിടേക്കും മറ്റുള്ള ജില്ലയ്ക്കൊന്നും ടൂർ പോണ പരിപാടിയൊക്കെ നിർത്തി. അപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ ആഘോഷിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു നൈറ്റ് എടുക്കാമെന്ന്, നൈറ്റും ഒരു ഡേയും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നെന്മാറ വന്ന റൂം അന്വേഷിച്ചപ്പോഴാണ് ഈ hub ഹിൽ വ്യൂ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ക്ലബ്ബ് പോലെ നമുക്ക് കിട്ടിയത്. അത് മൂന്ന് റൂമേ ഉള്ളൂ, പക്ഷേ നല്ല സ്പേസൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ബാത്റൂം, ടി വി സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഒരാൾക്ക് ആയിരം രൂപ. ഒരു റൂമിൽ രണ്ടാൾ, ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ കൊടുക്കുക. അടിച്ച് അടിച്ച് പൊളിക്കുക. ബാത്റൂം സൗകര്യങ്ങളും എ സി എല്ലാ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതെവിടെയാണെന്നറിയോ? നമ്മുടെ നെന്മാറ ദേശമില്ലേ, നെന്മാറ വല്ലങ്ങി വേലിൻ്റെ നെന്മാറ ദേശത്തിൻ്റെ വെടിക്കെട്ടിന് തിരി കൊളുത്തുന്ന തൊട്ട് മുമ്പ്, തൊട്ട് മുകളിൽ തൊട്ട് മുകളിലാണ് ഈ hub. നമുക്ക് നേരെ സ്ഥലം കാണിച്ചു തരാം അങ്ങനത്തെ എന്നുള്ളത്. ഇതാണ് നെന്മാറ നെല്ലിക്കുളങ്ങര അമ്പലം കേട്ടോ. കണ്ടോ, ഇതാണ് അമ്പലം, നെല്ലിക്കുളങ്ങര ക്ഷേത്രം. ഇനി നമ്മുടെ hub കാണിച്ചു തരാം. ഇതാണ് hub. ഇത് വൻ സെറ്റപ്പുള്ള സംഭവം തന്നെയാണ്. നമ്മൾ ഈ താഴത്ത് ചെയറൊക്കെ ഇട്ട് രാത്രി പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് നല്ല സെറ്റപ്പാണ്. ഇതാണ് റൂം. റൂമും സൗകര്യമൊക്കെ പക്കയാണ്. എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാത്റൂമൊക്കെ പക്ക ബാത്റൂമാണ്. ബാത്റൂമെല്ലാം പക്ക ബാത്റൂമാണ്.
മുകളിലുണ്ടോ മച്ചാനെ?
ആ മുകളിലുണ്ട്, വാ മുകളിലേക്ക് വാ. ഇത് ഒരു റൂമാണ് കേട്ടോ. ഇത് വെറുതെ ഗസ്റ്റ് ടി വി ഒക്കെ, ടി വി കാണാൻ. നിങ്ങൾക്ക് മുകളിലേക്ക് പോവാം. ഇതാണ് ആൾ കേട്ടോ. ഇതാണ് മാനേജർ. ഏട്ടാ പേരെന്താണ്?
In charge In charge manager വരെ ഉണ്ട്,
George. okay, മാനേജർ വേറെ ഉണ്ടല്ലേ, ലേഡീസ് അല്ലേ.
ഒരു ലേഡിയാണ്. ഇത് കീ കീ ഉണ്ടല്ലോ, കീ എടുത്തില്ലേ മോനെ?
ഇതാണ് ആ ആ ഇല്ല, കീ എടുത്തില്ല. ഇതാണ് ഇതാ കണ്ടോ, ഇതൊക്കെ രാത്രിയൊക്കെ ഡാൻസ് വെച്ച് അടിച്ച് പൊളിക്കാന്നാണ് പറയണത്.
അഖിലേ, അഖിൽ, കീ എടുത്തിട്ട്
അപ്പോൾ നമുക്ക് എല്ലാ സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞു. ഇവിടെ ഫുഡ് വെക്കാൻ ആളുണ്ട്, വേണമെങ്കിൽ നമ്മൾക്ക് തന്നെ വെക്കാം അല്ലേ അണ്ണാ? നമ്മൾക്ക് തന്നെ വെച്ചൂടെ?
നിങ്ങൾ വെക്കാം, നിങ്ങൾ വെച്ച് തരാൻ
ആ
ഞങ്ങൾ തന്നെ വയ്ക്കാം.
തരാം, നിങ്ങൾ വെച്ചോളൂ.
അതാണ്
അങ്ങനെ വെക്കാമല്ലേ?
നിങ്ങൾ അടുക്കളയ്ക്ക് ഒഴിച്ച് തരാം.
ആ അതെ അതെ.
ഞങ്ങൾ ഡിസ്റ്റർബ് ഇല്ല, അവർ ഒരു റൂമിൽ പോകും, ഒരു ഡിസ്റ്റർബ് ഉണ്ടായില്ല, ഒരു ഡിസ്റ്റർബ് ഇല്ല.
ആ ഡിസ്റ്റർബൊന്നും ഉണ്ടാവില്ല.
നിങ്ങളുടെ ഒരു ഇത് കാര്യത്തിന് വരില്ല, ആ ഭാഗത്തേ വരില്ല.
നമുക്കിനി നെന്മാറ ദേശത്തിൻ്റെ വെടിക്കെട്ട് പൊട്ടുന്ന സ്ഥലം കാണിച്ചു തരണ്ടേ?
പിന്നെ ഞാൻ നെല്ലിയാമ്പതിയിൽ മറ്റേ ഫീൽഡ് ഓഫീസറായിരുന്നു, അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ.
ഇതേ കണ്ടോ കേട്ടാ, ഇതാണ് നെന്മാറ ടൗണ്.
റിട്ടയർഡായി. ഇവിടെ വന്നിട്ട് പെൻഷൻ കിട്ടാവുന്നു, ബിസിനസ് അത് പത്ത് പൈസ വെക്കാൻ പറ്റും.
വല്ലങ്ങി വല്ലങ്ങി ടൗണ്. ഇത് അമ്പലം. ഇതാ ഇവിടെയാണ് വെടിക്കെട്ട്
പിന്നെ ഇപ്പോൾ തൽക്കാലം സജീവ നോക്കുന്നു.
കൊളുത്തുന്ന സ്ഥലം. ഈ വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെയാണ് വെടിക്കെട്ട് ഫസ്റ്റ് തിരി കൊളുത്തുന്ന സ്ഥലങ്ങളാണ്.
ഇതെന്തിനാലും നല്ലൊരു
ഇതിനേക്കാൾ നിങ്ങൾ ആ നെല്ലിയാമ്പതി വരികയാണെങ്കിൽ കുടിയിൽ മരത്തിൻ്റെ മേലെ
ഇതിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ സംഭവം.
അതെ അതെ, ഏർപാടല്ലേ, ഏർമാടോ.
ആ കുടിയിലുണ്ടല്ലോ, ആ ആ ഏർമാടം, അത് നമുക്ക് ചെയ്തു തരാം. അതിൽ അതിൽ പോയിട്ട് താമസിക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തു
ഇതാണ് അമ്പലം, നമ്മുടെ നെല്ലിക്കുളര ദേവിയുടെ അമ്പലം.
അപ്പൊ ചേട്ടൻ്റെ അടുത്ത് മറ്റേ ഫോൺ നമ്പർ വിസിറ്റിംഗ് നമ്പർ.
തരാം. ഞാൻ എല്ലാ നമ്പർ, പേഴ്സണൽ നമ്പറും തരാം, കമ്പനി നമ്പറും തരാം. വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി, ഞാൻ നോക്കി ചെയ്തു
ഞാനിപ്പോ എനിക്ക് വർക്ക് വന്നിട്ട് തൃശ്ശൂരാണ്.
ആ ചെയ്ത് കൊടുക്കാം.
ആണ് മുകളിൽ ബെഡ്റൂം എല്ലാം ഉണ്ട്. ഡബിൾ കോട്ട് ബെഡ്റൂം, ബാത്റൂം സൗകര്യം, അത് സെയിം താഴത്തെ പോലെ തന്നെ ബാൽക്കണി. ഇതൊന്നും കുഴപ്പമില്ല. എല്ലാം കൊണ്ടും അടിപൊളി സ്ഥലം എന്ന് പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
Youtube ഇൽ നമ്മളെക്കുറിച്ചൊന്ന് പറയാം.
ഏ ആ അതെ അതെ. ആ പറയും പറയാം. എന്താ എന്താ വല്ല പറയണ്ട ഈ ഇതിനെ കുറിച്ചിട്ട്, ഈ റിസോർട്ടിനെ കുറിച്ചിട്ട്?
റിസോർട്ടിനെ കുറിച്ച് പറഞ്ഞോളൂ.
ആ റിസോർട്ട് വന്നിട്ട് നമ്മൾ പ്രൈവസിയായിട്ട് താമസിക്കാൻ ഇവിടെ പറ്റിയ സ്ഥലമാണ്. പിന്നെ നിങ്ങളുടെ കുറച്ച് ജോലിയിൽ ടെൻഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റേ ബിസിനസ് പരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ തീർക്കാനുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾ ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കുകയും വന്നിട്ട് നിങ്ങൾക്ക് ആരും ഡിസ്റ്റർബ് ചെയ്യില്ല. നിങ്ങൾ എത്ര ദിവസം വേണമെങ്കിൽ ഇരിക്കാം. അതിനുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങളുടെ കമ്പനി ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ റെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണ്?
ഈ രണ്ട് കാര്യം താഴെ വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ, എ സി, വെള്ളം, മറ്റുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. മേലെ വന്നിട്ട് രണ്ടായിരം രൂപ, രണ്ട് പേർക്ക് താമസിക്കാവുന്നതാണ്. അതിൽ കൂടുതൽ വരികയാണെങ്കിൽ കം ഇത് ഓണറോ അല്ലെങ്കിൽ മാനേജറോ വന്നിട്ട് വില നിശ്ചയിക്കും, ആ വാടക നിശ്ചയിക്കും. അങ്ങനെയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ. ഞാൻ നെല്ലിയാമ്പതി കാരണം നെല്ലിയാമ്പതിയിൽ ഞാൻ അസിസ്റ്റൻറ്റ് ഫീൽഡ് ഓഫീസറായിട്ട് വരുന്ന വർക്ക് ചെയ്തു, സോഷ്യൽ വെൽഫെയറിൽ വർക്ക് ചെയ്തു, അഡൾട്ട് എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്തു, പിന്നെ സാക്ഷരതാ സമിതിയിൽ കീ റിസോഴ്സ് പേഴ്സണായിട്ട് വർക്ക് ചെയ്തു, പിന്നെ ആദിവാസി ക്ഷേമത്തിൽ വർക്ക് ചെയ്യുന്നു. Palakad ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ അവാർഡ് മേടിച്ചിട്ടുണ്ട്. അജയ് കുമാറാണ് അവാർഡ് തന്നത്. പ്രശംസാ പത്രം തന്നിട്ടുണ്ട്. അതിൽ നിന്ന് അതിൽ വന്നിട്ട് ജോയിൻറ്റ് കൺവീനറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സി എസ് ഐ ചർച്ചിൽ യുവജന ഫെഡറേഷൻ്റെയും സെനാഡ് എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. അതിൽ വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറോളം അനാഥ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ചോളം ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവരെ ഹോസ്റ്റലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ കുട്ടികളെല്ലാം നന്നായി ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ റിട്ടയർഡായ ശേഷം ഞാൻ ഈ ജോലിയിൽ തുടരുകയാണ്.
Okay okay. അപ്പോൾ കേട്ടില്ലേ അദ്ദേഹത്തിൻ്റെ സർവീസൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഇതാണ് സംഭവം. നല്ല വൈബാണ്. അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ ഫ്രീ ആയിട്ട് വരിക, അടിച്ച് പൊളിക്കുക, എൻജോയ് ചെയ്യുക, മൈൻഡ് റിലീഫ് ചെയ്യുക, പോവുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. ബൈ.